PLUS ONE മലയാളത്തിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ഓർമ്മയുടെ ഞരമ്പിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, 2 മാർക്കിന് ചോദിക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിൽ പ്രസക്തമായ കാര്യങ്ങൾ രണ്ടെണ്ണം എടുത്തെഴുതുക. ഓപ്ഷൻസ് വായിക്കാം. സ്ത്രീകളുടെ രാഷ്ട്രീയ പ്രവേശനത്തെ പറ്റിയാണ്, കുടുംബത്തിലെ അസ്വസ്ഥതകളെ പറ്റിയാണ്, പുരുഷാധിപത്യത്തിനു മേലുള്ള വിജയത്തെ പറ്റിയാണ്, വിരസമായ വാർദ്ധക്യ ജീവിതത്തെ പറ്റിയാണ്. അപ്പം ആൻസർ എന്ന് പറയുന്നത് കുടുംബത്തിലെ അസ്വസ്ഥതകളെ പറ്റിയാണ്, അതുപോലെ തന്നെ പുരുഷാധിപത്യത്തിനു മേലുള്ള വിജയത്തെ പറ്റിയാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഒരു സാഹിത്യകാരി അവൾ കഥ എഴുതി ആണുങ്ങളുടെ കള്ളപ്പേരിൽ പത്രമാസികക്ക് അയച്ചു കൊടുക്കുന്നു. ഓർമ്മയുടെ ഞരമ്പിലെ ഈ വരികളിൽ നിന്ന് കണ്ടെത്താവുന്ന ആശയങ്ങൾ ഏവ? ഓപ്ഷൻസ് വായിക്കാം. ദേശത്തിന്റെ സ്വാതന്ത്ര്യമില്ലായ്മ, ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലായ്മ, രാഷ്ട്രീയ സ്വാതന്ത്ര്യ നിഷേധം, സ്ത്രീ സ്വാതന്ത്ര്യ നിഷേധം. ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലായ്മയും അതുപോലെ തന്നെ സ്ത്രീ സ്വാതന്ത്ര്യ നിഷേധം.